നമസ്കാരം, മീഡിയ നെറ്റ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജാക്കാട് വട്ടക്കണ്ണിപ്പാറയിൽ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട് രണ്ട് പേർ മരിച്ചു. 10 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടിയും 20 വയസ്സുള്ള ഒരാളുമാണ് മരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും വിനോദസഞ്ചാരത്തിനായി എത്തിയവരുടെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം. രാജാക്കാട് വട്ടക്കണ്ണിപ്പാറയിലെ കൊടും വളവുകളും വലിയ ഇറക്കവുമുള്ള ഭാഗത്ത് നിയന്ത്രണം നഷ്ടമായ ബസ് റോഡിൽ മറിയുകയായിരുന്നു. കുമളിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
വണ്ടിയുടെ പുറകിലത്തെ ചില്ല് തല്ലി പൊട്ടിച്ച് അതിനകത്തുണ്ടായിരുന്ന ആളുകളെ എല്ലാം പുറത്തെടുത്തു. പുറത്തെടുത്തിട്ട് അന്നേരം തന്നെ സിറ്റിയിലേക്ക് വിളിച്ച് പറഞ്ഞ് ഓട്ടോയും ജീപ്പും എല്ലാം വരാൻ പറഞ്ഞു. ആരെങ്കിലും വിളിച്ച് രണ്ട് ആംബുലൻസ് വരാൻ പറഞ്ഞു. വന്ന് എല്ലാവരെയും ആശുപത്രിയിലേക്കാക്കി. പോലീസിൽ വിളിച്ചു, ആംബുലൻസ് പോലീസുകാർ ഫയർഫോഴ്സിനെയും വിളിച്ചു. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ചില്ല് പൊട്ടിച്ച് അത് പുറത്തെടുത്തു, എല്ലാവരെയും കയറ്റി വിട്ടു. അന്നത്തേനും പോലീസ് വന്നു. ഞങ്ങൾ അതിനകത്തുനിന്ന് എടുത്തൊരു ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുമായിരുന്നു. ആ കൊച്ചു.
മരണപ്പെട്ട രണ്ടുപേരും അപകടത്തിനിടെ വാഹനത്തിനടിയിൽ കുടുങ്ങുകയായിരുന്നു. തമിഴ്നാട് ശിവഗംഗയിൽ നിന്നുമുള്ള അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ 23 പേരടങ്ങുന്ന ടൂറിസ്റ്റ് സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ വിവിധ ആശുപത്രികളിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.